വയറിളക്കത്തിന് ആശ്വാസം നൽകുന്ന നാട്ടുവൈദ്യങ്ങൾ. നിങ്ങൾക്ക് വയറിളക്കമുണ്ടെങ്കിൽ 1-2 ദിവസത്തേക്ക് നിങ്ങൾ ടോയ്ലറ്റിലേക്ക് യാത്ര പതിവാക്കേണ്ട അവസ്ഥ ഉണ്ടാകാറുണ്ട്. എന്നിരുന്നാലും ബാക്ടീരിയ അല്ലെങ്കിൽ വൈറൽ അണുബാധ കാരണം ഈ അവസ്ഥ വഷളാവുകയും വിട്ടുമാറാതായി തീരുകയും ചെയ്യും. അസാധാരണമായി വെള്ളം പോലെ മലം വരുന്നത്, വയർ വീർക്കുന്നത്, ഓക്കാനം, വയറുവേദന എന്നിവ വയറിളക്കം വരുന്നതിൻ്റെ സാധാരണ ലക്ഷണങ്ങളാണ്. വയറിളക്കവുമായി പോരാടുന്നതിന് ശരീരവും വയറും ആരോഗ്യകരമായി നിലനിർത്തുന്നതിനും ലളിതമായ വീട്ടുവൈദ്യങ്ങൾ ഉപയോഗപ്രദമാകുന്നതാണ്. വിശദീകരിക്കുന്നു ethnic health court. 1. തൈര്. വയറിളക്കം നേരിടാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് വെറും തൈര് കഴിക്കുന്നത്. വയറിളക്കമുള്ള സാഹചര്യങ്ങളിൽ ഒരൽപ്പം തൈര് മറ്റൊന്നും ചേർക്കാതെ വെറുതെ കഴിക്കാം. വയറിളക്കം മൂലമുണ്ടാകുന്ന നിർജ്ജലീകരണം തടയാൻ സഹായിക്കുന്ന ഉത്തമ പരിഹാരമാണിത്. നല്ല അളവിൽ പ്രോബയോട്ടിക്സ് അഥവാ ബാക്ടീരിയ തൈരിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് കുടലിനെ ആരോഗ്യകരമായി നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. 2. Apple cider vinegar. വയറിളക്കത്തിന് ഇതൊരു അത്ഭുതകരമായ പരിഹാരമാണ്. കൂടാതെ ആപ്പിൾ സിഡർ വിനാഗിരി വയറുവേദനയിൽ നിന്ന് മോചനം നൽകുവാനും നമ്മെ സഹായിക്കുന്നു. ഒരു ഗ്ലാസ് ഇളം ചൂട് വെള്ളത്തിലേക്ക് 2 table spoon apple cider vinegar ചേർക്കുക. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേൻ ചേർത്ത് യോജിപ്പിച്ച ശേഷം കുടിക്കാവുന്നതാണ്. ആപ്പിൾ സിഡർ വിനാഗിരി പ്രകൃതിദത്ത ആന്റിബയോട്ടിക്കായി പ്രവർത്തിക്കുന്നു. 3. ഏത്തപ്പഴം. നിങ്ങൾക്ക് വയറിളക്കമുണ്ടെങ്കിൽ ഏത്തപ്പഴം വെറുതെ കഴിക്കുക. ഏത്തപ്പഴം കഴിക്കുന്നത് വയറിളക്കത്തിന് ഉത്തമ പ്രതിവിധിയാണ് എന്ന് പരീക്ഷിച്ച് ബോധ്യപ്പെട്ട കാര്യമാണ്. വാഴപ്പഴത്തിലെ അടങ്ങിയ പെക്റ്റിൻ കുടലിലെ ദ്രാവകങ്ങൾ ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നു. വാഴപ്പഴത്തിൽ പൊട്ടാഷ്യം ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് കഴിക്കുമ്പോൾ ശരീരത്തിലെ നഷ്ടപ്പെട്ട ദ്രാവകങ്ങൾ വീണ്ടും നിറയ്ക്കാൻ കഴിയും. 4. ജീരകവെള്ളം. വയറിളക്കത്തിൽ നിന്ന് ആശ്വാസം ലഭിക്കുന്നതിന് ഈ ജനപ്രിയ സുഗന്ധ വ്യഞ്ജനം വളരെ ഗുണം ചെയ്യുന്നതാണ്. ഒരു പാത്രം വെള്ളത്തിൽ കുറച്ച് ജീരകം ഇട്ട് തിളപ്പിച്ച ശേഷം ചൂടാറിയതിനു ശേഷം കുടിക്കാം. ജീരകത്തിലെ ആന്റിസെപ്റ്റിക് ഗുണങ്ങൾ കുടലിലെ കേടുപാടുകൾ തീർക്കുന്നതിന്, പ്രകോപിതമായ കുടലിന്റെ പ്രശ്നം പരിഹരിക്കുന്നതിനും സഹായിക്കുന്നു. 5. നാരങ്ങാനീര്. വയറിളക്കം ശമിപ്പിക്കുവാനുള്ള അത്ഭുതകരമായ കഴിവ് നാരങ്ങ നീരിന് ഉണ്ട്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ പകുതി നാരങ്ങയുടെ നീര് പിഴിഞ്ഞ് ഒഴിക്കുക. ഇതിലേക്ക് ഉപ്പും പഞ്ചസാരയും ചേർത്ത് നന്നായി യോജിപ്പിച്ച ശേഷം കുടിക്കാം. നാരങ്ങ നീരിൽ ഉയർന്ന അണുനാശ സവിശേഷതയും ആസിഡിറ്റി ഗുണങ്ങളുമുണ്ട്. ഇത് വ്രണമുള്ള കുടലുകളെ ശാന്തമാക്കുകയും ശരീരത്തിന്റെ pH സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നു. ശരീരത്തിൽ നഷ്ടപ്പെട്ട പോഷകങ്ങൾ പരിഹരിക്കാൻ സഹായിക്കുന്ന മഗ്നീഷ്യം, പൊട്ടാഷ്യം തുടങ്ങിയ ധാതുക്കൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. 6. ഉലുവ. വയറിളക്കത്തിനെതിരെ പോരാടുന്നതിന് ഉലുവ വളരെയധികം ഗുണം ചെയ്യുന്നു. ഉലുവ 15 മിനിറ്റ് നേരം വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുക. അതിനുശേഷം ഇത് നല്ല കുഴമ്പ് പരുവത്തിൽ അരച്ചെടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലർത്തുക. ഉണക്കിയ ഉലുവ ഒരു മിക്സിയിലിട്ട് പൊടിച്ച് ഉപയോഗിക്കുന്നതും നല്ലതാണ്. അതിനുശേഷം ഈ വെള്ളം കുടിക്കാവുന്നതാണ്. കഴിവതും വെറും വയറ്റിൽ കുടിക്കുവാൻ ശ്രമിക്കുക.
ഉലുവയിലെ ആന്റി ബാക്ടീരിയൽ, ഫംഗസ് വിരുദ്ധ ഗുണങ്ങളും അണുബാധയുണ്ടാക്കുന്ന സൂക്ഷ്മാണുക്കളെ കൊല്ലുകയും മികച്ച ദഹനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.